കാസർഗോഡ് പടന്നയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മുസ്ലീം ലീഗ് വിമതർ മത്സരരംഗത്ത്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പടന്ന ഡിവിഷനിലും പടന്ന ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, പതിമൂന്ന് വാർഡുകളിലും മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥികൾ. യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിമത സ്ഥാനാർത്ഥിയായ ബി സി എ റഹ്മാനെ ആനയിച്ച് പടന്നയിൽ പ്രകടനം.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്!
കാസർഗോഡ് പടന്നയിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനകത്തെ ഭിന്നത മറനീക്കി പുറത്തുവരികയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെയും യൂത്ത് ലീഗിന്റെയും പിന്തുണയോടെ ലീഗ് നേതാവ് ബി സി എ റഹ്മാൻ വിമത സ്ഥാനാർത്ഥിയായി പത്രിക നൽകി. പടന്ന ഡിവിഷനിൽ ലീഗ് നേതൃത്വം ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച എ കെ അഷ്റഫ് നേരത്തെ പത്രിക നൽകിയിരുന്നു. പടന്ന ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലും ബി സി എ റഹ്മാൻ പത്രിക നൽകി. അഞ്ചാം വാർഡിൽ വി കെ അബ്ദുള്ളയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. ബി സി എ റഹ്മാനെ ആനയിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കി യൂത്ത് ലീഗ് പ്രവർത്തകർ പടന്നയിൽ പ്രകടനം നടത്തി. മാഫിയ സംഘം ഗോ ബാക്ക്, യഥാർത്ഥ ലീഗ് ഞങ്ങളാണ് തുടങ്ങി മുദ്രാവാക്യങ്ങൾ മുഴക്കി നടത്തിയ പ്രകടനത്തിൽ അൻപതിലധികം യൂത്ത് ലീഗ് പ്രവർത്തകർ അണിനിരന്നു.
മാഫിയ സംഘം ഗോ ബാക്ക്! മാഫിയ സംഘം ഗോ ബാക്ക്! യഥാർത്ഥ ലീഗ് നമ്മളാണ്. യഥാർത്ഥ ലീഗ് നമ്മളാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിലേക്ക് നേരത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയാണ് B C A Rahman. League നേതൃത്വം ഇക്കാര്യം പരിഗണിച്ചില്ല. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ് B C A Rahman. League നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് യൂത്ത് ലീഗ് പടന്ന പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. പടന്ന പഞ്ചായത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിമൂന്നാം വാർഡിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി ടി പി മുത്തലിബ് നാമനിർദ്ദേശ പത്രിക നൽകി. ലീഗിന് സ്വാധീനമുള്ള വാർഡ് കോൺഗ്രസിന് നൽകിയതിനെതിരെ യൂത്ത് ലീഗ് പ്രവർത്തകർ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചിരുന്നു. Kairali News, കാസർഗോഡ്.